മനുജ, കല്യാണ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ നമുക്ക് അങ്ങനെ ഒരു പുതിയ സംഭവമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നമുക്ക് കേട്ടതാണ് reshma എന്ന ആള്, വാളകം സ്വദേശിയാണെന്ന് തോന്നുന്നു. ആ പുള്ളിക്കാരിയുടെ ഒരു പേര് വരുന്നു. അതുപോലെ ഏതാണ്ട് പത്തോളം പേരെ കബളിപ്പിച്ച് വിവാഹ തട്ടിപ്പ് നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. അത് എന്താണ് അതിനുള്ളൊരു ചേതോവികാരം? പണമാണോ അതോ മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ള ചോദ്യത്തിന് reshmaയുടെ മറുപടി, എനിക്ക് സ്നേഹത്തിന് വേണ്ടി മാത്രം അലയുന്ന ഒരാളാണ് ഞാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു നമുക്ക് ചിലപ്പോൾ അതിന് തള്ളിക്കളയാനാകില്ല. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇനിയിപ്പോൾ അന്വേഷണങ്ങളിലൂടെ മനസ്സിലാവുള്ളൂ. ചിലപ്പം അങ്ങനെയുള്ളവരും ഉണ്ട്, നമുക്കറിയാമല്ലോ. ഇപ്പം ഒരാളെ മാത്രം സ്നേഹിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സമൂഹമല്ല, പോളിഗാമസ് ആണ് മനുഷ്യരല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയും പറയാൻ പറ്റില്ല. എന്തായാലും ഇതിനകത്ത് എന്താണ് ലക്ഷ്യം നോക്കുമ്പോൾ ഇതിനകത്ത് പണം ഒരു ഘടകമായിട്ട് നമുക്ക് പറയാം. പണവും സ്വർണവും ഒക്കെ ലക്ഷ്യം വെച്ചിട്ടുണ്ടാകും. അതായത് കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ സ്ഥലം വിടുന്ന ആളാണ് reshma എന്നാണ് പോലീസ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു വലിയ കല്യാണം, അതിൽ അതിനകത്ത് എന്തൊരു ഹോബി, ഒരു ഹോബി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അതായത് വലിയ ആർഭാടപൂർവ്വം അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിൽ കല്യാണം നടത്തുക, അതിനുശേഷം ഈ ഇതുമായിട്ട് പെട്ടെന്ന് ഒരു ദിവസം അപ്രത്യക്ഷമാവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, എന്തുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതികൾ വരുന്നില്ല എന്ന്. അങ്ങനെയുള്ളവരെയാണ് തിരഞ്ഞെടുക്കുന്നത് മനസ്സിലാക്കുക. ഇപ്പോൾ സമൂഹവുമായിട്ട് ഇടപെടൽ അധികം ഇല്ലാത്തവർ ഇതിനി പുറത്ത് പറഞ്ഞാൽ നാണക്കേടാകുമോ എന്ന് തിരഞ്ഞു പിടിച്ചാണ് നോക്കുന്നത്. മാത്രമല്ല പബ്ലിക് ഇമേജസ്, പബ്ലിക് ഫിഗറുകളാണ് നോക്കുന്നത്. ഇതിനകത്ത് തന്നെ ഏറ്റവും ഒടുവിലായിട്ട് സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയക്കാരനെയാണ് പഞ്ചായത്ത് പഞ്ചായത്ത് അങ്ങനെ ഒരു വാർഡ് മെമ്പറെയാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചത്.
ഒരു വാർഡ് മെമ്പർ,
അപ്പോൾ ഇത് പിന്നെ ലാസ്റ്റ് കയ്യോടെ പൊക്കി, അതായത് കല്യാണത്തിന് മുൻപ് തന്നെ തലേ ദിവസമായിരുന്നു ഈ വാർഡ് മെമ്പറുടെ സുഹൃത്തിന്റെ വീട്ടിലായിട്ട്, അത് ഇവർക്ക് ഇവിടെ വീടില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ വീട്ടിലാണ് ആക്കിയിട്ട് പോയത്. അപ്പൊ തലേദിവസം ബ്യൂട്ടി പാർലറിൽ പോകും മുൻപേ കുളിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഈ വാർഡ് മെമ്പറിന്റെ സുഹൃത്തിന്റെ വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അപ്പം ആ സുഹൃത്തിന്റെ വാർഡ് മെമ്പറിന്റെ സുഹൃത്തിന്റെ വൈഫ് അപ്പോൾ കുളിമുറിയിൽ പോയി ഈ പറഞ്ഞതിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ കുളിമുറിയിൽ പോയി നോക്കിയപ്പോഴാണ് അവിടെ കുളിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് കൂടുതൽ അന്വേഷണത്തിലായിരുന്നു. പിന്നീട് പറഞ്ഞതെല്ലാം കള്ളങ്ങളാണെന്ന് തെളിഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല ഈ ബാഗ് പരിശോധിച്ചു. ഇവരുടെ ബാഗ് പരിശോധിച്ചപ്പോൾ മുൻ കല്യാണങ്ങളുടെ കല്യാണ ലെറ്റർ അടക്കം അതിനകത്ത് കാണുന്നു. അങ്ങനെയാണ് ഇവർ പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് വന്നപ്പോഴാണ് ഇത്ര വലിയൊരു സംഭവം അതിന്റെ ഒരു ഇതാണ്. മാത്രമല്ല ഇപ്പൊ നിലവിലൊരു ആറോ ഏഴോ പത്തോ ഒക്കെയാണ് കല്യാണത്തിന് കണക്ക് വരും. പക്ഷേ ഇതിനെ കൂടുതലുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. യഥാർത്ഥത്തിൽ ഇവർക്ക് രണ്ട് വയസ്സായ ഒരു കുട്ടിയുണ്ട്. ഈ ഒരു ഗർഭകാലത്ത് മാത്രമാണ് ഒരു വിവാഹം കഴിക്കാതിരുന്നതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും ഇതൊരു വിചിത്രമായ വാർത്തയാണ്. അതിൽ കേട്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ കേട്ട് ചിരിക്കാനുള്ളൊരു വാർത്തയായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ ഇതിൽ അകപ്പെട്ടു പോയ പുരുഷന്മാരുടെ അവസ്ഥ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു വിവാഹ തട്ടിപ്പ് അപ്പോൾ ആളുകൾ ഇനി ശ്രദ്ധിക്കണം. കല്യാണത്തിന് മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് കൂടുതൽ അന്വേഷണമൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. ഇത് ഈ കുട്ടിയുടെ അമ്മയെന്ന് പറഞ്ഞ ആരൊക്കെയോ വിളിച്ചാണ് കുട്ടിക്ക് അച്ഛനമ്മമാരില്ല, അച്ഛൻ മരി അച്ഛനില്ല, മരിച്ചുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കഥ തന്നെ ഉണ്ടാക്കിയാണ് പലരെയും സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറയുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് കല്യാണം ആലോചനയൊക്കെ വരുമ്പോൾ കൂടുതൽ ഒന്ന് വിശദമായിട്ട് അന്വേഷിച്ചിട്ട് കല്യാണത്തിന് കടക്കുന്നതായിരിക്കും നല്ലത്.
ഇതിനകത്ത് ഇപ്പൊ നമ്മളിത് പറയുന്നല്ലേ, ഒരു വിവാഹത്തിലേക്ക് ഒരാൾ കടക്കുന്നതിന് എന്തോരം പ്രതീക്ഷകളോടെ ആയിരിക്കും കടന്നിട്ടുണ്ടാവാം.
അതെ,
അല്ല, അമേരിക്കയിൽ വർക്ക് ചെയ്യുന്നൊരു നേഴ്സ് ഉണ്ടായിരുന്നു, അധ്യാപകരുണ്ടെന്ന് കേൾക്കുന്നു, വാർഡ് മെമ്പർ. അപ്പം അതിൽ ഒരു കുട്ടിയുടെ അമ്മ കൂടിയാണ്. അപ്പം അവർക്കൊരു അച്ഛനുണ്ട്. അവർ ഒരു ഒരു എന്തായാലും ഒന്നര വർഷത്തോളം ഒരുമിച്ച് കഴിഞ്ഞു. ഞാൻ ഈ രേഷ്മയുടെ കഥ വായിച്ചപ്പോൾ ഓരോ സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അടുത്ത കല്യാണത്തിന് കൊണ്ടുവിടുന്നത് പല കഥകൾ പറഞ്ഞിട്ടാണ് reshma വീട്ടിൽ നിന്ന് പോകുന്നത്.
അതെ,
ഹൈദരാബാദിൽ ജോലിയുണ്ട്, പി എച്ച് ഡി ബീഹാറിൽ ജോലിയുണ്ട്, പി എച്ച് ഡി ചെയ്യുകയാണ്, സംസ്കൃതത്തിൽ പി ജി ചെയ്യുകയാണ്, അങ്ങനെ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്.
ബീഹാറിലെ ജോലി,
പരീക്ഷയുണ്ട്, പുസ്തകം മേടിക്കാൻ പോകണം, അതായത് കഥ പെരും കള്ളങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് രേഷ്മയുടെ.
എസ് എഫ് I member ഇത് ഏതായിരുന്നു എന്നൊക്കെ പറയട്ടെ.
പക്ഷേ ഇവിടുന്ന് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് രേഷ്മയെ കൊണ്ടുവിടുന്നതും അവർ ആ അത്രയും നേരം അവരെവിടെയാണുള്ളത്, ആ സമയത്തെ ഭക്ഷണത്തിൻ്റെ ചിലവ്, വീടിൻ്റെ ചിലവ്, അവരുടെ ചിലവുകൾ നോക്കിയിരുന്ന ഭർത്താക്കന്മാരാണ്. അപ്പോൾ ഇവരോട് ബന്ധപ്പെട്ടിട്ട് ഇതിനെ ഒരു വിശ്വസിച്ചിരുന്ന എത്രയോ ആണുങ്ങളുടെ ജീവിതമാണല്ലേ അത് നശിച്ചു പോയെന്ന് ഞാൻ പറയില്ല, തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് റീബിൽഡ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. വിവാഹമോചനങ്ങളൊക്കെ സാധ്യവുമാണ്. പക്ഷേ അതിന് വേണ്ടുന്നൊരു സമയം അത് വളരെ കൂടുതലാണ്. സാമൂഹികമായി ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അത് വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ വരുന്നൊരു സിറ്റുവേഷനിൽ ഇവരോട് ചോദിക്കുമ്പോൾ അവരെവിടെ നിന്നും വലിയ മോഷണങ്ങൾ നടത്തി പോയ ഒരാളൊന്നുമല്ല, അങ്ങനെ വീട്ടിൽ മുതൽ എത്രയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറ്റിച്ച് പോയി ലക്ഷങ്ങൾ തട്ടിയെടുത്ത ആളൊന്നുമല്ല. അവർക്ക് സ്നേഹം വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എന്തോ എന്തോ കാര്യമായൊരു പ്രശ്നമുണ്ട് ആ സ്ത്രീക്ക് തന്നെ അഡ്രസ്സ് ചെയ്യണം.
ഇപ്പോ അത് തന്നെ, അതാണ് നമ്മൾ ഈ കുറെ ആളുകൾക്കുള്ള ഒരു രോഗം, അല്ലെങ്കിൽ അത് പറയില്ല സൈ നമുക്ക് അതുകൊണ്ടാണെങ്കിൽ അതിനകത്ത് ആദ്യമേ തന്നെ കുറ്റപ്പെടുത്താതെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന് പറയുന്നത്.
ഉം.
അതായത് ഇപ്പോൾ ഒരുപാട് സമ്പത്തുള്ളവർ മോഷ്ടിക്കുന്ന ഒരു രീതിയുണ്ട്, അതൊരു ഫോബിയയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെയാണ് ഇതും. ഇത് അതുപോലെ തന്നെ ഒന്നിലൊതുങ്ങാതെ പ്രണയം വീണ്ടും പ്രണയിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പം അതൊരു ചതിക്കുന്നു എന്നറിയെങ്കിലും അതൊരു രസമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഒരു ഒരു കാമുകിക്കോ കാമുകനോ ഒരു ആൾക്ക് തന്നെ ഒരു ആറോ ഏഴോ എട്ടോ പങ്കാളികൾ ഉണ്ടാകുന്നത് നാടാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ നമ്മൾ കാണേണ്ടതും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇതില് കാണേണ്ട നമുക്കതിനെ ഒരു ജനറലൈസ് ചെയ്യാൻ പറ്റുമോ എന്നെനിക്കറിയില്ല ശരത്. അത് ഈ ഈ reshma ഏറ്റവും ഒടുക്കം പിടിക്കപ്പെടുന്ന തന്നെ ഒരു കള്ളക്കഥ പറഞ്ഞിട്ടാണ്. മാട്രിമോണിയൽ സൈറ്റിൽ ഈ പഞ്ചായത്ത് അംഗം രജിസ്റ്റർ ചെയ്യുന്നു. രേഷ്മയുടെ അമ്മയാണെന്ന് പറഞ്ഞ സ്ത്രീ വിളിക്കുന്നു.
വിളിക്കുന്നു.
തൊട്ടടുത്ത ദിവസം reshma നേരിട്ട് വിളിക്കുന്നു, അമ്മ കാണണമെന്ന് പറഞ്ഞു. ലുലുമാൾ കോട്ടയത്ത് വെച്ചൊരു മീറ്റ് ചെയ്യുന്നു. അവിടെ വെച്ച് പറയാണ് അമ്മയ്ക്ക് കല്യാണം താല്പര്യമില്ല എന്ന് പറയുന്നു. ഒരു കള്ളക്കഥ പറഞ്ഞ് താൻ അനാഥയാണ്, തന്നെ ദത്തെടുത്തതാണെന്നൊക്കെ കുറേ കഥകൾ പറഞ്ഞിട്ട് ഈ പഞ്ചായത്ത് അംഗത്തെ വിശ്വസിപ്പിക്കുകയാണ്. അതൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അയാളത് കേൾക്കുന്ന സമയത്ത് രേഷ്മയ്ക്കൊരു ജീവിതം കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ആ സ്ത്രീനെ കൂട്ട് ജീവിതത്തിൽ കൂടെ കൂട്ടാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഈ കഥകളൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന പ്രശ്നം ഒരു വശത്ത് നിൽക്കെ തന്നെ, പക്ഷെ അതിനൊരു മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉണ്ടാവുന്നതൊരു ശരിയാണെന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ അറ്റ് എ ടൈം.
അതെ, അല്ലെ പറയേണ്ട വേണം, ചീറ്റിംഗ് അല്ലേ ഇത്?
അത് നമ്മളൊരു അതെ അതെ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു ലീഗലി ഒരു മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ it's a legal confirmation that ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിനോട് പങ്കാളിയോട് പൂർണ്ണമായും വിശ്വാസമുണ്ടാകും. അതിനിടയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നത് അതിനെ നമുക്ക് ന്യായീകരിക്കാം. ഇവിടുത്തെ ഇത് ഇത് അപ്പാർട്ട് ഫ്രം ഈ ഒരു ഇൻസിഡൻറ്റിനെ വെച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറയാം. ഇവിടുത്തെ പല സോക്കോൾഡ് ഫെമിനിസ്റ്റുകളും തീവ്ര ഫെമിനിസ്റ്റുകളൊക്കെ സ്ത്രീയുടെ ചോയ്സാണ് അവിഹിത ബന്ധം, അതിന് അവിഹിതം എന്തിനാണ് നിങ്ങൾ പറയുന്നത്, അത് ഹിതമല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും തിരിച്ചു ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വീട്ടിലാണിത് സംഭവിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണറാണത് ചെയ്യുന്നതെങ്കിൽ, നിങ്ങളുടെ അനുവാ നിങ്ങളോട് അറിയാതെയാണത് ചെയ്യുന്നതെങ്കിൽ എന്ന് ചോദിക്കുമ്പോൾ അപ്പം മാത്രമാണ് ഇവർക്ക് ഉത്തരം മുട്ടാറുള്ളത്.
അതെ.
അപ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണർ നമ്മളോട് എങ്ങനെ വിശ്വാസ വിശ്വാസമാണ് ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ബാക്കിയുള്ളതെല്ലാം, അതായത് ലൗകികമായി വരുന്ന കാര്യങ്ങളെല്ലാം പല പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെടാവുന്നേ ഉള്ളൂ. ഇപ്പം ആ നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് ഒരു ആക്സിഡൻറ്റ് വന്നാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ആഫ്റ്റർ ഓൾ ആ ബന്ധത്തിലെ വിശ്വാസമാണ് പ്രധാനം. ആ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്ന എന്തും ഉള്ളത് ചീറ്റിംഗ് ആണെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോൾ ആളുകൾ എന്താ വോയിസ് വൈഫ് സ്വാപ്പിംഗ് ഒക്കെ നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചെയ്യുന്നുണ്ടെങ്കിൽ, പരസ്പരം അറിഞ്ഞുകൊണ്ടൊക്കെയാണെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് അതിനകത്തൊരു ഒപ്പീനിയൻ ഒന്നും ഉണ്ടാക്കുന്നില്ല.
അതെ.
പക്ഷെ പറഞ്ഞുകൊണ്ടുള്ളൊരു ബന്ധമൊക്കെ ആണെങ്കിൽ അത് ഹസ്ബൻഡിനോ വൈഫിനോ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ശരിയോ ശരിയോ തെറ്റോ എന്ന് ജഡ്ജ് ചെയ്യാൻ സമൂഹം ഇറങ്ങേണ്ട ആവശ്യമില്ലായിരിക്കാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഒരു ചീറ്റിങ് ഭയങ്കര ഒരു നൂറ് ശതമാനം പൂർണ്ണമായ അർത്ഥത്തിൽ ഈ വന്ന യുവാക്കളെല്ലാം ജീവിതം നശിപ്പിക്കുന്ന ഒരു ചീറ്റിങ് നടന്നിട്ടുണ്ട്. അത് സ്നേഹത്തിൻ്റെ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത് പറഞ്ഞാലും ഈ നാട്ടിലത് ക്രൈം തന്നെയാണ്.
അതെ, നമ്മൾ അവിടെ രേഷ്മയുടെ ഭാഗം മാത്രമല്ല, അവിടെ അതിനേക്കാളും നേരത്തെ മനുഷ്യ പറഞ്ഞ പോലെ തന്നെ ഒരു കല്യാണത്തിന് പോകുമ്പോൾ അത് ഒരു ഏഹ്, ആരെ സംബന്ധിച്ചിടത്തോളം കല്യാണം എന്ന് പറയുമ്പോൾ രേഷ്മയ്ക്ക് ഇതൊരു പുതുമയുള്ള കാര്യമല്ല.
അല്ല, ഇയാൾ ഏഴ് ലക്ഷത്തോളം രൂപ എന്തോ ചെലവാക്കിയിട്ടുണ്ട്.
പക്ഷേ എതിരെ നിൽക്കുന്ന ആൾക്ക് ഒരാ അയാൾ ചിലവാക്കിയിട്ടുണ്ട്.
ഉം.
ആ, ആ, മാത്രമല്ല മനസ്സിലാക്കേണ്ടത് ഇതുപോലെ തന്നെയാണ്. ഈ ഇത്രയും ആ, സ്വപ്നങ്ങളോടെ അയാളുടെ ജീവിതത്തിൽ ആദ്യം ഒരാളുടെ ഏറ്റവും വലിയ ഏ- ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ആ, എന്താ പറയാനാണ് സ്വപ്നം എന്ന് പറയുന്നത് ഒന്ന് ആ, വീട് വെപ്പ്, ഒന്ന് കല്യാണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
രണ്ടുപേരെയും ഒരു ലൈഫിലെ ഏറ്റവും നിർണായകമായ രണ്ട് ഘട്ടങ്ങളാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിലേക്ക് ഒരാൾ വരുമ്പോൾ ചതിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ രേഷ്മയ്ക്ക് ഇവിടെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ എതിർക്കുന്നൊരു ഇതുകൂടെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഏഹ് രേഷ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കല്യാണം നേരത്തെ പറഞ്ഞ ഒരു പുതുമയുള്ളൊരു കാര്യമല്ല. അവർക്ക് വീണ്ടും ആഹ് ഇത്തരത്തിൽ പണമാണോ ലക്ഷ്യം എന്താണെന്ന് പറ- ആ, ആ, അറിയില്ല. അതിനകത്ത് ഇങ്ങനെ വീണ്ടും പറയുമ്പോൾ മറ്റൊരാൾ കൂടി ഉണ്ട്, എതിരാളിയുണ്ട്. അപ്പോൾ അയാളുടെ ഒരു വിഷമം അതൊരു ശിക്ഷയായിട്ട് മാറിയാലും തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം.
അതുകൊണ്ട് തന്നെ reshma ഇതിനകത്ത് ഒരു തരത്തിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല.